കുത്തനെയുള്ള കയറ്റവും വളവും കൊടും കാടിന് നടുവിൽ കുറച്ചാളുകൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഗ്രാമമാണ് നമ്മുടെ kallom pullu. പോയാലോ? kozhikode thiruvambadi യിൽ നിന്നും രാവിലെ 7:15 പോകുന്ന KSRTC ബസ്സിനകത്താണ് നമ്മൾ. thiruvambadi യും കൂടരഞ്ഞും കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോകുമ്പോഴേക്കും കയറ്റം അങ്ങ് തുടങ്ങും. നമ്മുടെ KSRTC bus വരെ വലിമുട്ടിപ്പോകുന്ന കയറ്റമാണ്. ഉറുമി ഡാമും അതിൻ്റെ പവർ സ്റ്റേഷനും കുന്തിദേവി കഴവും പിന്നെ ലിസാവളവും ഒക്കെ വരുന്നത് ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. പൂപ്പാറി തോട്ടിൽ വീണുണ്ടായ പേരാണ് Poovaranthode. Poovaranthode കഴിഞ്ഞാണ് kallom pullu, പിന്നെ തമ്പുരാൻ കൊല്ലിമല, അതിനപ്പുറം വയനാടൻ കാടും പിന്നെ നിലമ്പൂർ കാടുമാണ്. 50 ഏക്കറിൽ മുകളിൽ സ്ഥലത്ത് ഇവിടെ ജാതിക്ക കൃഷി ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ജാതിക്ക വിളവെടുക്കുന്നതും ഇവിടെ നിന്നാണ്. ജാതിക്ക തോട്ടങ്ങൾക്കിടയിലാണ് ഈ ഒരു ഗ്രാമം. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കപ്പേള എന്ന് പറയുന്ന മലയാള സിനിമയുടെ ലൊക്കേഷനും കൂടിയാണ്. മേടപ്പാറയും ഉടുമ്പുപാറയും ഒക്കെ നമുക്കിവിടെ കാണാനുണ്ട്. അതേപോലെ തന്നെ ഗ്രാമീണ കാഴ്ചകളും ഗ്രാമീണ സൗന്ദര്യവും നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ Free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ കല്ലംപുല്ലിലേക്ക് പോവല്ലേ?